സിനിമയിലെ ആസ്ഥാന ചതിയൻ എന്ന പേര് വന്ന മലയാളത്തിലെ ഒരു നടൻ വിജയകുമാർ മലയാള സിനിമയിലെ ഒരു പ്രതിഭാശാലിയായ നടനായിരുന്നു. എന്നാൽ സൂപ്പർ സ്റ്റാർ ആകാൻ ഭാഗ്യം തുണയ്ക്കാത്ത ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ കരിയർ ഉയർച്ചയും താഴ്ചയും നിറഞ്ഞതാണ്. 1992-ൽ തലസ്ഥാനം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച വിജയകുമാർ സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ചു. ഈ സിനിമ സുരേഷ് ഗോപിയെ സൂപ്പർ സ്റ്റാറാക്കി. പക്ഷേ വിജയകുമാറിന് അത്രയും ഉയർച്ച കിട്ടിയില്ല. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത തലസ്ഥാനം എന്ന ചിത്രം വിജയകുമാറിന്റെ പിതാവ് ഹെൻറിയാണ് നിർമ്മിച്ചത്. ഈ സിനിമ വലിയ ഹിറ്റായി മാറി. തുടർന്ന് കുലപതി എന്ന സിനിമയിലൂടെ വിജയകുമാർ നായകനായി മാറുകയായിരുന്നു. ഈ സിനിമയും ഹിറ്റായി. പക്ഷേ തുടർന്നുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിന് ആവശ്യമായ ഉയർച്ച നൽകിയില്ല. തെലുങ്കിൽ തലനഗരം എന്ന പേരിൽ തലസ്ഥാനം റീമേക്ക് ചെയ്തു. പക്ഷേ അത് വലിയ പരാജയത്തിന് കാരണമായി. തുടർന്ന് വിജയകുമാർ ചീറ്റിംഗ് സ്റ്റാർ എന്ന വിളിപ്പേര് സമ്പാദിച്ചു. ലേലം എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം ഈ വിളിപ്പേരിന് കാരണമായി. എന്നിരുന്നാലും വിജയകുമാർ ഒരു നല്ല നടനാണെന്ന് തെളിയിച്ചു. ഗമനം, നെപ്പോളിയൻ, പ്രായ്ക്കരപ്പാപ്പൻ, പത്രം, ദുബായ്, വലിയേട്ടൻ, നരസിംഹം, നരിമാൻ, ഒന്നാമൻ, പ്രജ തുടങ്ങിയ ഒരുപിടി നല്ല ചിത്രങ്ങളിൽ വിജയകുമാർ ഭാഗമായി. ശംഭു എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. തുടർന്ന് കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് വിജയകുമാർ വിവാദത്തിലാവുകയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെയും കരിയറിനെയും സാരമായി തന്നെയാണ് ബാധിച്ചത്. അദ്ദേഹത്തിന്റെ മകൾ അർത്ഥന സിനിമാ നടിയായി. മുത്തുഗൗ എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ച അർത്ഥന പിന്നീട് അഭിമുഖങ്ങളിൽ വിജയകുമാറുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിച്ചു. ഇത് വിജയകുമാറിനെ വലുതായി വേദനിപ്പിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെയും തകർത്തു. 1987-ൽ ജംഗിൾ ബോയ് എന്ന സിനിമയിലാണ് വിജയകുമാർ ആദ്യമായി അഭിനയിക്കുന്നത്. തുടർന്ന് 1990-ൽ മോഹൻലാൽ നായകനായ ഇന്ദ്രജാലം എന്ന സിനിമയിലും അഭിനയിച്ചു. 1992-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സുരേഷ് ഗോപി നായകനായ തലസ്ഥാനം എന്ന സിനിമയിലെ വേഷത്തിലൂടെയാണ് വിജയകുമാർ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ സപ്പോർട്ടിംഗ് ആക്ടറായും വില്ലനുമായും എല്ലാം അഭിനയിച്ചു. കുലപതി, ശംഭു തുടങ്ങിയ ചില ചിത്രങ്ങളിൽ നായകനായും അഭിനയിച്ചു. 100-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ സിനിമകളിലെ അവിഭാജ്യ ഘടകമായിരുന്നു വിജയകുമാർ. പണ്ട് അഭിനയിച്ച് ഹിറ്റാക്കിയ കഥാപാത്രങ്ങളെ പിൻപറ്റിയാണ് പുതുതലമുറ സിനിമകളിലെ കഥാപാത്രങ്ങളും അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അടുത്തിടെ റിലീസ് ചെയ്ത പഞ്ചവത്സര പദ്ധതി, മലയാളി ഫ്രം ഇന്ത്യ തുടങ്ങിയ സിനിമകളിലും വിജയകുമാർ രാഷ്ട്രീയക്കാരന്റെ കുപ്പായമാണ് അണിഞ്ഞത്. അഭിനയം കൂടാതെ വിജയകുമാർ സിനിമ എഡിറ്റിംഗ് മേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 5 സിനിമകൾക്ക് അദ്ദേഹം എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുണ്ട്. വിജയകുമാർ വിവാഹം ചെയ്തത് ബിനുവിനെയാണ്. അവർക്ക് 2 മക്കളാണുള്ളത്, അർത്ഥന, എൽഡ. വിജയകുമാറും ബിനുവും ഇപ്പോൾ വിവാഹമോചിതരാണ്. എന്നിരുന്നാലും ഇന്നും മലയാള സിനിമാ പ്രേമികൾ വിജയകുമാർ എന്ന പ്രതിഭയെ ഓർക്കുന്നുണ്ട്.